ആഗസ്റ്റിലെ ഒന്നാം ഞായറാഴ്ചയായ ഇന്ന് സൗഹൃദ ദിനത്തിന് പുറമെ സിസ്റ്റ്‌ഴേസ് ഡേ ആയും ആചരിക്കുന്നു. സിസ്റ്റ്‌ഴേസ് ദിനത്തിൽ ഒന്നിച്ചിരുന്ന് കുട്ടിക്കാലം ചിലവഴിച്ചതിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് മൂന്ന് തലമുറകളെ കണ്ട ചാലിശ്ശേരിയിലെ നാല് സഹോദരിമാർ.
ചാലിശ്ശേരി അങ്ങാടി പുലിക്കോട്ടിൽ ശ്യാമു ഭാര്യ 93 വയസ്സുള്ള തങ്കമ്മ, പുലിക്കോട്ടിൽ കൊച്ചുണ്ണി ഭാര്യ 90 വയസ്സുള്ള ബേബി, കുന്നംകുളം തെക്കേക്കര ജോർജ് ഭാര്യ 83 വയസ്സുള്ള അമ്മിണി, കുഞ്ഞനുജത്തി അവിവാഹിതയായ 80 വയസ്സുള്ള ലില്ലി എന്നീ നാല് സഹോദരിമാരാണ് മൂന്ന് തലമുറകൾക്കും ചാലിശ്ശേരി ഗ്രാമത്തിനും സ്നേഹം പകർന്നു നൽകുന്നത്. ആനക്കര തോലത്ത് വീട്ടിൽ വറീക്കുട്ടി എളച്ചി ദമ്പതികളുടെ നാലു മക്കളാണ് ഈ സഹോദരിമാർ. പിതാവ് കുമരനെല്ലൂരിൽ പച്ചമരുന്ന് വ്യാപാരിയായിരുന്നു. നാലുപേരും കുമരനെല്ലൂർ ആനക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലായാണ് പഠനം നടത്തിയത്. പിതാവിന്റെ മരണശേഷം ഗുരുവായൂർ കോട്ടപ്പടിയിലേക്ക് താമസം മാറ്റി. മൂത്ത സഹോദരി തങ്കമ്മ 1948-ലും രണ്ടാമത്തെ സഹോദരി ബേബി 1954-ലും ചാലിശ്ശേരിയിലേക്ക് വിവാഹം കഴിച്ച് നാടിന്റെ മരുമക്കളായി. 2 വർഷം മുമ്പാണ് ഇളയ സഹോദരികളായ അമ്മിണി, ലില്ലി എന്നിവർ കോട്ടപ്പടിയിൽ നിന്നും ചാലിശ്ശേരിയിലെത്തിയത്. ഇതോടെ എല്ലാവരും ഒരേ അങ്ങാടിയിലായതും ഇരട്ടി മധുരമായി. വർഷത്തിലൊരിക്കൽ എല്ലാവരും ചേർന്ന് കുഞ്ഞനുജത്തി ലില്ലിയുടെ വീട്ടിൽ ഒത്തുചേരുക പതിവാണ്. കഴിഞ്ഞ മാസം ആദ്യം എല്ലാവരും ഒത്തുകൂടി. ബാല്യത്തിലെ സ്നേഹവും ഐക്യവും ഇപ്പോഴും സഹോദരിമാർ നാലുപേർ പിന്തുടരുന്നത് പുതുതലമുറയ്ക്ക് മാതൃകയാണ്. ഒന്നിച്ചുകൂടുമ്പോൾ അവരുടെ ശബ്ദവും ചിരിയും സംസാരവുമെല്ലാം മക്കൾക്കും പേരക്കുട്ടികൾക്കും ആഹ്ലാദമാണ്. പ്രായത്തിന്റെ വിഷമതകളിലും ജീവിതത്തിലെ പ്രതിസന്ധികളിലും നിലകൊള്ളുവാനുള്ള ആത്മവിശ്വാസം മനസ്സിൽ നിറച്ചിരുന്നു നാലുപേരും.
ടീച്ചർമാരൊക്കെ ചെല്ലാൻ പറഞ്ഞു, ഞാൻ പിന്നെ പോയില്ല.
പഠിക്കാൻ പോയില്ല?
കല്യാണം കഴിഞ്ഞില്ലേ, അപ്പൊ പോയില്ല.
ആ ആ. ടീച്ചറാവേണ്ട ആളാണ് അമ്മച്ചി.
അത് ട്രെയിനിന് ബോർഡൊക്കെ തന്നതാ. പാലക്കാട് അന്ന് ബേസിക് ട്രെയിനിന്. അപ്പൊ അവിടെ ഒരു വർഷം അപ്പച്ചനൊക്കെ പറഞ്ഞു, രണ്ടാൾ കൂടിയിട്ട്, അന്ന് കൂട്ടുകുടുംബമല്ലേ, രണ്ടാൾ കൂടിയിട്ട് തെണ്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ കാര്യം പറ്റി രണ്ടെണ്ണം വെക്കണ്ടേന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പൊ അവരെ മരിക്കുന്നതിലും പോലെ അന്ന് പോവായിരുന്നു, എന്നാ കാശ് കിട്ടിയിരുന്നു.
ആനക്കരയിൽ താമസിക്കുമ്പോൾ ഏക ക്രൈസ്തവ കുടുംബമായ ഇവർ അയൽവാസികളായിരുന്ന സ്വാതന്ത്ര്യ സമര പോരാളി ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ വടക്കത്ത് കുടുംബവുമായി ഇപ്പോഴും ഏറെ സൗഹൃദം പുലർത്തുന്നു. ചാലിശ്ശേരി കിഴക്കേ അങ്ങാടിയിൽ മകൻ PS വിനുവിനോടൊപ്പം താമസിക്കുന്ന തങ്കമ്മയേടത്തിക്ക് പഴയകാല അനുഭവങ്ങൾ പച്ചവെള്ളം പോലെ ഓർമ്മയാണ്. പട്ടാളക്കാരനായ ഭർത്താവ് ശ്യാമുവിനൊപ്പം പാകിസ്ഥാൻ യുദ്ധകാലത്ത് 2 വർഷം ഊട്ടി കൂന്നൂരിലെ താമസവും ആനക്കര വടക്കേടത്ത് കുടുംബമായുള്ള സ്നേഹവും സുശീലാമ്മയെയും ഓർത്തെടുത്ത് ചേച്ചിയോടൊപ്പം അനുജത്തിമാരായ ബേബി, അമ്മിണി, ലില്ലി എന്നിവർക്കും ആദ്യകാല ഓർമ്മകൾ പറയുമ്പോൾ ഏറെ സന്തോഷമാണ്.
ഇതിൽ പഠിച്ചിട്ട് പിന്നെ എന്താണ് ഇവിടെ അഞ്ഞൂര് ഹൈസ്കൂളിലല്ല, തൊഴിയൂര് ഹൈസ്കൂളിൽ പഠിച്ചു.
ആകെ ശരിക്കും ബസ്സൊന്നും അവിടേക്കില്ല. അന്നൊക്കെ കാറിൽ പോയത്, വിമലിന്റെ കാറില്ലേ.
ശരി, പഴയ വീട്ടിലേക്ക് അല്ലേ?
പഴയ വീടിന്റെ അടുക്ക്.
അപ്പോൾ ആ സ്കൂളിലെ 6, 7, 8 അവർ സ്കൂളായിരുന്നു. പിന്നീട് അത് ഗവൺമെൻറ്റിക്ക് കൊടുത്തു. അപ്പോഴേക്കും ഞാൻ പോന്നു കേട്ടാ. അപ്പോൾ അങ്ങനെ വടക്കത്തെ സ്കൂളിൽ ഞങ്ങളുടെ സ്കൂളിനെ നേരിട്ടതാ, ഒരേടിയോട് കൂടെ കുറച്ചാണ്ട് പോയാൽ മതി, അപ്പോൾ കാണാം വടക്കത്തെ സ്കൂൾ. ഇപ്പം ആരുമില്ല, എല്ലാവരും മരിച്ചു. അവസാനം സുശീലയമ്മ മാത്രം ഉണ്ടായിരുന്നു, അവരെ മോള്, അതും മരിച്ചു.
മൂന്ന് തലമുറകളെ കണ്ട അമ്മമാർക്ക് താങ്ങും തണലുമായി മക്കളും മരുമക്കളും പേരക്കുട്ടികളുമായി 63ഓളം പേരുടെ പരിലാളനം ഏറെയുണ്ട്. മനസ്സിൽ നിസ്വാർത്ഥമായ സ്നേഹം പകർന്ന് പ്രകാശിക്കുകയാണ് മാതൃകയായ ഈ സഹോദരിമാർ. ഗ്രാമത്തിൽ തന്നെ ഒരേ വാർഡിൽ താമസിക്കുന്നു എന്ന അപൂർവതയും ഇവർക്ക് സ്വന്തമാണ്. CCTV news, Perumpilavu.